ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കുറേ ദിവസമായല്ലേ ടീച്ചർ വീഡിയോകളൊക്കെ ഇട്ടിട്ട്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ഇടാമെന്ന്. ഇന്ന് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു വിശിഷ്ടമായ ബ്രേക്ക്ഫാസ്റ്റ്, നൊസ്റ്റാൾജിക് ഫീലിങ്സ് ഉണർത്തുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അത് ഞാൻ ഇട്ടിരുന്നു. നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് കുറച്ച് കുഞ്ഞമ്മത്തി കിട്ടി. കുഞ്ഞമ്മത്തി, ഈ കുഞ്ഞമ്മത്തി ചെറിയ മത്തി, കുറച്ചൊരു വലിപ്പമുണ്ടല്ലേ, ചെറുതാ. ഇതാ ഇത് കുറച്ച് വാങ്ങി, പക്ഷേ ഇന്ന് കുറച്ചേ ഞാൻ എടുത്തുള്ളൂ. സാധാരണ ഇത് ഞാൻ പീര വറ്റിക്കുക ചെയ്യുക. ഇന്ന് വിചാരിച്ചു വ്യത്യസ്തമായിട്ടൊന്ന് മുളകിട്ട് വെച്ചാലോ എന്ന്. അപ്പോൾ അങ്ങനെ മുളകിട്ട് വയ്ക്കുന്ന ഒരു പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം. ഇത് ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, ഇഞ്ചി പച്ചമുളക് ആവശ്യാനുസരണം, ആവശ്യമൊക്കെ നിങ്ങളുടെ അവരവരുടെയാണ് ആവശ്യം. ആവശ്യാനുസരണം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളി, ചെറിയ ഉള്ളി, ഒരു തക്കാളി, ഒരു ചെറിയ കഷ്ണം കുടംപുളി, ഇത്രയും സാധനങ്ങൾ ഇട്ട് ഇതാ വഴറ്റുകയാണ്. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ഇട്ട് നമ്മൾ അത് ഇതാ അടുപ്പത്ത് കിടന്ന് ഇതാ യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കിത് ആദ്യം മത്സ്യമൊക്കെ നന്നാക്കി വെച്ചു. ഇനി അത് നമുക്ക് ഇതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്, ആവശ്യത്തിന് എടുക്കാം. വെള്ളം ഒഴിക്കാം. ഒരുപാട് ചാറ് വേണ്ട, കുറച്ച് ചാറ് മതി. ഇത് തിളച്ച വെള്ളം കേട്ടോ, തിളച്ച് വരുന്നതാ. ഇനി നമുക്ക് തിരി നീട്ടാം. ഉപ്പൊക്കെ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഒരല്പം ഉപ്പും കൂടെ ഇടാം.
ഉപ്പ് കല്ലുപ്പ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പുളി ഇറങ്ങുമ്പോൾ ഇച്ചിരി കൂടി ഉപ്പ് കൂടുമല്ലോ, അല്ല ഉപ്പ് കുറയുമല്ലോ പുളി ഇറങ്ങുമ്പോൾ. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് ഉപ്പും മുളകും മല്ലി ഉലുവായും മഞ്ഞളും ഇതെല്ലാം അതിനനുസരിച്ച് യോജിച്ചിരിക്കണം, എന്നെങ്കിലേ മീനിന് രുചി വരുള്ളൂ. ഇത് തിളയ്ക്കുമ്പോൾ നമുക്കിനി ഇതിലേക്ക് മീൻ പെറുക്കിയിടാം. പിന്നെ ഇതാ വെള്ളപ്പയർ ഒഴിക്കാൻ കറി വെച്ചിട്ടുണ്ട്. വെള്ളപ്പയർ ഇതാ നല്ലതാ. വെള്ളപ്പയർ ഒഴിച്ച് കറി, വെള്ളപ്പയർ ഒഴിച്ച് കറി എല്ലാം ആയിട്ടുണ്ട്. വെള്ളപ്പയർ വറുത്തിട്ട് അതിനെ ഉപ്പും മഞ്ഞൾപ്പൊടി ഒരല്പം മുളക് പൊടിയിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അത് നന്നായിട്ട് വേവിക്കണം. വേവിച്ചിട്ട് അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ച് ആ പുളിക്കകത്ത് കിടന്ന് ഈ വെള്ളപ്പയർ മീൻസ് വൻപയർ അത് നല്ലോണം തിളച്ച് വേകണം. വെന്ത് കഴിയുമ്പോൾ അതിനകത്തേക്ക് തേങ്ങായും മുളകും മല്ലി ഉലുവായും കറിവേപ്പില എല്ലാം കൂടെ വറുത്തിട്ട് നന്നായിട്ട് അരച്ച് ഒരു നെല്ലിക്കാ പരുവത്തിലുള്ള പുളി, വാളംപുളി പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ച് കലക്കി കടുക് വറുത്തതാണ്. ഈ വറക്കുമ്പോൾ ഒരു കഷ്ണം വെള്ളുള്ളി ഇടും, കാരണം പയറല്ലേ, അപ്പോൾ ഇത്തിരി ഗ്യാസ് ഉണ്ടായാലോ. അങ്ങനെ വെച്ച കൂട്ടാനാണിത്. സൂപ്പർ. അതവിടെ ഇരിക്കട്ടെ. അതും ഇതാ പപ്പാളങ്ങ തോരനുമാണ് ഇന്ന്. അപ്പോൾ വൻപയർ, വെള്ളപ്പയർ, വെള്ളപ്പയർ പുളി, പപ്പാളങ്ങ തോരൻ, മത്തി കറി വെച്ചത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഈ അരവും ഇതെല്ലാം കൂടെ കിടന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് അതിലേക്ക് ഇതാ തിളയ്ക്കാൻ തുടങ്ങി. കണ്ടോ, ഇതാ തിളയ്ക്കാൻ തുടങ്ങി. ഇനി ഇതിലേക്ക് നമുക്ക് ഈ മത്തി പെറുക്കിയിടാം. എത്ര ഉണ്ടോ നോക്കട്ടെ. 1 2 3 4 5 6 7 8, 9, 10, 11, 12, 13, 14, 15 മത്തിയുണ്ട്. 15. ഇത് കുഞ്ഞമ്മത്തി പീര വറ്റിക്കാനാണ് നല്ലത്. ബാക്കി കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് നാളെ പീര വറ്റിക്കാം. ഇന്ന് നമുക്ക് മുളകിട്ട് വയ്ക്കാം. ഇനി അവിടെ കിടന്ന് വേകട്ടെ. ഇപ്പം മുളകെല്ലാം പാകമാണ്. ഇപ്പം മുളക് പുളി എല്ലാം പാകം. ഇനി അവിടെ കിടന്ന് വേകട്ടെ. നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ ചെറിയ തീയായിട്ടിട്ട് നല്ലോണം വെന്ത് കുറുകി വറ്റട്ടെ. ഇവിടെ കിടന്ന് വേകട്ടെ. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ റിപ്പബ്ലിക് ഡേ അല്ലേ, നമുക്ക് അഭിമാനിക്കാവുന്ന നിമിഷങ്ങളല്ലേ നമ്മൾ കണ്ടതൊക്കെ. രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൈകോർക്കാം അല്ലേ. ഈ തരുണത്തിൽ നമ്മുടെ ഇന്ത്യ ഒരു പരിപൂർണ റിപ്പബ്ലിക് ആകാൻ വേണ്ടി ആത്മാർപ്പണം ചെയ്ത എല്ലാ ജവാന്മാരെയും നമുക്ക് ഓർക്കാം. അവരുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ പുഷ്പാഞ്ജലികൾ അർപ്പിക്കാം. ഇപ്പോഴും അതിർത്തിയിൽ പോയി കിടന്ന് നമ്മളെ കാത്തുരക്ഷിക്കുന്ന ജവാന്മാർക്കൊക്കെ ബിഗ് സല്യൂട്ട് അർപ്പിക്കാം. എല്ലാവർക്കും നമുക്ക് ഒരു ഹാപ്പി റിപ്പബ്ലിക് ഡേ വിഷ് ചെയ്യാം. നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെ പ്രസിഡൻറ്റും ഒക്കെ ഇറങ്ങി വരുന്നതും അവരെ സ്വീകരിക്കുന്നതും അവരുടെ ആ മഹാമാമാങ്കം, ആ ഒരു ആഘോഷം എത്ര പവിത്രമാണല്ലേ. നമ്മുടെ വിശിഷ്ടാതിഥി ഈ വർഷം ഇന്തോനേഷ്യൻ പ്രസിഡൻ്റായിരുന്നു. കണ്ടല്ലോ നിങ്ങൾ, ഇന്തോനേഷ്യൻ പ്രസിഡൻ്റായിരുന്നു നമ്മുടെ വിശിഷ്ടാതിഥി അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി റിപ്പബ്ലിക് ഡേ. നമ്മുടെ മീനൊക്കെ കിടന്ന് തിളയ്ക്കുന്നു. തിളച്ച് വേകട്ടെ. വേകുമ്പോൾ നമുക്ക് അതിനെ കുറുകട്ടെ, ഇതിലൂടെ കുറുകട്ടെ. മുളക് മതിയോ എന്നൊരു സംശയം. മതി.
ഒരു 5 മിനിറ്റ് ഇപ്പോൾ ഇത് കിടന്ന് തിളയ്ക്കാൻ തുടങ്ങി. ഇനി ഒരു 5 മിനിറ്റ് കൂടെ ആകുമ്പോൾ ആ മീൻ പാകമാകും. നല്ല കുറുകിയ ചാറോടുകൂടിയുള്ള ഒരു കുഞ്ഞമ്മത്തിയുടെ കറിയാണ് ഞാനിന്ന് നിങ്ങളെ കാണിച്ചത്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടെന്ന് എനിക്കറിയാം. എങ്കിൽപ്പോലും ഞാനിന്ന് ഇവിടെ ചെയ്യുന്നത് ഇങ്ങനെ ആയതുകൊണ്ട് ഞാനൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഞാൻ കുറേ ദിവസം ആയിട്ട് കുക്കിങ്ങൊന്നും ഇല്ലായിരുന്നു. നിങ്ങൾക്കറിയാം, എനിക്ക് ശാരീരികമായ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു കുറേ ദിവസം. അപ്പം എല്ലാം മാറി. ഞാൻ ഇനി പൂർവാധിക ഉന്മേഷത്തോട് വന്ന് കുക്കിങ്ങൊക്കെ തുടങ്ങാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി happy Republic Day. Thank you so much.